നമസ്കാരം. അടുത്ത കാലത്ത് വാർത്തകൾ നിറയുന്ന താരമാണ് vincy aloshious. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ ആരോപണം മറ്റും വാർത്തയായിരുന്നു. റിയാലിറ്റി ഷോയിലൂടെ കടന്നുവന്ന് ഭീമന്റെ വഴി, വികൃതി, കനകം കാമിനി കലഹം തുടങ്ങിയ സിനിമകളിലൂടെ ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളത്തിൽ ശ്രദ്ധേയായ നടിയാണ് vincy aloshious. രേഖ എന്ന ചിത്രത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും താരം സ്വന്തമാക്കിയിരുന്നു. പിന്നാലെ നടി പേര് മാറ്റിയതും വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചിരുന്നത്. ഇപ്പോഴിതാ ഷോയിലെ മത്സരാർത്ഥിയായിരുന്ന ആഡിസും വിൻസിയും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മീറ്റ് the family എന്ന ക്യാപ്ഷനോടെയായിരുന്നു ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇതൊരു പ്രൊജക്ടിന്റെ പൈലറ്റ് ഷൂട്ട് ചിത്രങ്ങളാണെന്നാണ് വിൻസി വ്യക്തമാക്കിയിരുന്നു. ഇവരുടെ കല്യാണം കഴിഞ്ഞോ എന്നായിരുന്നു ചോദ്യങ്ങളെല്ലാം. ഒരു നിമിഷം ഞാനിത് സത്യമാണെന്ന് കരുതിപ്പോയെന്നായിരുന്നു ഒരാൾ പറഞ്ഞത്. അങ്ങനെയല്ലേ എന്ന് ചോദിച്ചവരുണ്ടായിരുന്നു. ഞാൻ അങ്ങ് ഇല്ലാണ്ടായി എന്നായിരുന്നു വേറൊരാൾ പറഞ്ഞത്. നായികാ നായകനിലെ മിലിറ്ററി രംഗമായിരുന്നു ആദ്യം മനസ്സിലേക്ക് വന്നത്. റൊമാൻറ്റിക് രംഗത്ത് മികച്ച പ്രകടനമായിരുന്നു ഇരുവരും കാഴ്ചവെച്ചത്. അത് തന്നെയാണ് മനസ്സിലേക്ക് വന്നതെന്നായിരുന്നു കമന്റുകൾ. എന്തായാലും പറഞ്ഞതല്ലേ, ഇനി ഇത് ആ പ്രൊജക്ടിന് ഇരിക്കട്ടെ. ആഡിസും വിൻസിയും വിവാഹിതരാവാൻ പോവുകയാണെന്നായിരുന്നു മിക്കവരും കരുതിയത്. എന്താണ് സംഭവമെന്ന് ക്യാപ്ഷനിലൂടെ കൃത്യമായി പറഞ്ഞെങ്കിലും പലരും അത് മനസ്സിലാക്കിയിരുന്നില്ല. വേഷം കണ്ടപ്പോൾ വിവാഹമാണെന്നായിരുന്നു കരുതിയതെന്നായിരുന്നു ആരാധകരെല്ലാം പറഞ്ഞത്. അതേസമയം ലഹരി ഉപയോഗിച്ച് സെറ്റിൽ എത്തിയ പ്രമുഖ നടനിൽ നിന്നും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് നടി vincy aloshious വെളിപ്പെടുത്തിയത് വലിയ വാർത്തയായിരുന്നു. തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് വിൻസിയുടെ തുറന്നു പറച്ചിൽ. ലഹരി ഉപയോഗമുള്ള സിനിമാ സെറ്റുകളിൽ ഇനി മുതൽ സഹകരിക്കില്ല എന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് vincy aloshious തുറന്നു പറഞ്ഞിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിശദീകരണത്തിനിടെയാണ് തനിക്ക് നേരിട്ട മോശം അനുഭവത്തെക്കുറിച്ചും വിൻസി വിശദീകരിച്ചത്. ഇതുപോലുള്ള താരങ്ങൾക്ക് ഇപ്പോഴും സിനിമകൾ ലഭിക്കുന്നതായും വിൻസി പറഞ്ഞിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നതിനിടെയാണ് എന്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരുമായി ഇനി സിനിമ ചെയ്യില്ല എന്ന് പ്രസ്താവിച്ചത്. വലിയ പ്രാധാന്യത്തോടെ എന്റെ വാക്കുകൾ മാധ്യമങ്ങൾ വാർത്തയാക്കി. പക്ഷേ ആ വാർത്തകൾക്ക് താഴെ വരുന്ന കമന്റുകൾ വായിച്ചപ്പോഴാണ് ചില കാര്യങ്ങൾക്ക് വ്യക്തത വരുത്തണമെന്ന് തീരുമാനിച്ചത്. എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ തന്നെ തുറന്നു പറഞ്ഞാൽ വായനക്കാർക്ക് പുതിയ കഥകൾ മെനയേണ്ടതില്ലല്ലോ. ഒരു സിനിമയുടെ ഭാഗമായപ്പോൾ ആ സിനിമയിലെ പ്രധാന നടനിൽ നിന്നുമാണ് എനിക്ക് ഒരു മോശം അനുഭവം ഉണ്ടായത്. അയാൾ ലഹരി ഉപയോഗിച്ചിരുന്നു. ഞാൻ ധരിച്ചിരുന്ന വസ്ത്രത്തിൽ ഒരു പ്രശ്നം വന്നപ്പോൾ അത് ശരിയാക്കാനായി ഞാനൊരു ഭാഗത്തേക്ക് മാറാൻ തീരുമാനിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, വേണമെങ്കിൽ ഞാനും കൂടെ വരാം, വസ്ത്രം ഞാൻ ശരിയാക്കി തരാമെന്നൊക്കെ. അതും എല്ലാവരെയും മുന്നിൽ വെച്ച്. ആ വ്യക്തിയുമായി സിനിമയിൽ തുടർന്ന് സഹകരിച്ചു പോകാൻ വല്ലാതെ ബുദ്ധിമുട്ടി. മറ്റൊരു ദിവസം ഒരു സീൻ എടുക്കുന്നതിന്റെ റിഹേഴ്സൽ നടക്കുന്ന സമയം ഈ നടൻ വായിൽ നിന്നും വെള്ളപ്പൊടി തുപ്പുകയാണ്. ഇതിൽ നിന്നും സിനിമ സെറ്റിൽ പരസ്യമായി ഇയാൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് വ്യക്തമായി. ഇവരെ പോലുള്ളവർ ശല്യമായി മാറുമ്പോൾ അതൊന്നും കണ്ടില്ല എന്ന് നടിച്ച് സഹകരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ലഹരി ഉപയോഗിച്ച് സ്വബോധം നഷ്ടപ്പെടുന്നവരോടൊപ്പം പ്രവർത്തിക്കാൻ സാധിക്കില്ല. എന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ആ സിനിമയുടെ സംവിധായകൻ ആ നടനോട് സംസാരിച്ചു. അയാൾ പ്രധാന താരം ആണല്ലോ, ഉപദേശിക്കുന്നതിന് പരിധിയുണ്ട്. പിന്നീട് എന്നോട് കേണപേക്ഷിച്ചാണ് അവർ സിനിമ പൂർത്തിയാക്കിയത്. ആ സിനിമ നല്ലതായിരുന്നു. പക്ഷെ ആ നടനിൽ നിന്നുള്ള അനുഭവം വളരെയധികം മോശമായി പോയി. ലഹരി ഉപയോഗിക്കുന്നു എന്ന് അറിയുന്ന സെറ്റിൽ ഞാനിനി അഭിനയിക്കില്ല എന്ന് തീരുമാനമെടുത്തത് ഇതുകൊണ്ടാണ്. എന്റെ ഒരു മുൻ പ്രസ്താവനയുടെ പേരിൽ ജനങ്ങൾ ഓരോന്ന് വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. സിനിമയിൽ അവസരം കുറയുമ്പോൾ പ്രയോഗിക്കുന്ന ബുദ്ധിയല്ലേ എന്ന് ചോദിക്കുന്നവരോട് ചിലത് പറയാനുണ്ട്. സിനിമ ഉണ്ടെങ്കിലും സിനിമ ഇല്ലെങ്കിലും അത് തുറന്നു പറയാനുള്ള മനോധൈര്യം എനിക്കുണ്ട്.
സിനിമ എന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. സിനിമയില്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ സാധിക്കും. ലഹരിയെ പരസ്യമായി പിന്തുണയ്ക്കാൻ എനിക്കാകില്ല എന്നുമായിരുന്നു വിൻസി പറഞ്ഞിരുന്നത്. പിന്നീട് ആ നടൻ ഷൈൻ ടോം ചാക്കോ ആണെന്ന വിവരവും പുറത്തെത്തിയിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് പോലീസിന് പരാതി നൽകില്ലെന്നായിരുന്നു വിൻസിയുടെ നിലപാട്. എന്നാൽ ഫിലിം ചേംബറിനും അമ്മ സംഘടനയ്ക്കും നടി പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ ഷൈൻ നടിയോട് മാപ്പ് പറയുകയും ചെയ്തു. ഷൈൻ മാപ്പ് പറഞ്ഞ ശേഷം നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ വിൻസി തയ്യാറായില്ല. സൂത്രവാക്യം സിനിമയുമായി ബന്ധപ്പെട്ട് പുതിയ അഭിമുഖത്തിലും വിൻസി സംസാരിക്കുന്നുണ്ട്. ഈ സിനിമയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുള്ള വോയിസ് എനിക്കുണ്ടോ എന്നറിയില്ല. നല്ല സിനിമയാണെങ്കിൽ എല്ലാവരും പോയി കണ്ട് ടിക്കറ്റ് എടുക്കണം. ഒരാളുടെ വ്യക്തി ജീവിതവും പേഴ്സണൽ ജീവിതവും രണ്ടാണ്. രണ്ടും ബന്ധപ്പെടുത്തി സിനിമയുടെ ഭാവി ഇല്ലാതാക്കരുതെന്നും vincy aloshious പറഞ്ഞിരുന്നു. വിവാദങ്ങൾ ഷൈൻ ടോം ചാക്കോയുടെ കരിയറിനെ ബാധിക്കില്ലെന്നും ശബ്ദമുയർത്തിയ വിൻസിക്കാണ് നഷ്ടം സംഭവിക്കുകയെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അതേസമയം നടനെതിരെ പ്രതികരിച്ചതിൽ നിരവധി പേർ വിൻസി അലോഷ്യസിനെ അഭിനന്ദിച്ചു. ഡബ്ല്യു സി സി സംഘടനയും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരും ഷൈൻ ടോം ചാക്കോയെ വിമർശിക്കുകയും ചെയ്തു. ഇത്തരം ധീരമായ നിലപാട് സ്വീകരിക്കുന്നവരെ സിനിമാ മേഖലയിലുള്ളവർ സംരക്ഷിക്കണമെന്നും അതിന്റെ പേരിൽ അവർ മാറ്റി നിർത്തപ്പെടാൻ പാടില്ലെന്നും ഉറപ്പാക്കേണ്ടത് സിനിമാ മേഖലയിലുള്ളവരുടെ ഉത്തരവാദിത്തമെന്നും മന്ത്രി എം ബി രാജേഷും പറഞ്ഞിരുന്നു. അവർ എന്നോട് സംസാരിച്ചിരുന്നു. ഉറച്ച നിലപാട് സ്വീകരിച്ചതിൽ അവരെ അഭിനന്ദിച്ചു. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്കൊപ്പം അഭിനയിക്കില്ല എന്നത് ധീരമായ നിശ്ചയദാർഢ്യത്തോടെയുള്ള നിലപാടാണ്. അത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ സിനിമാ മേഖലയിലെ എല്ലാവരും മുന്നോട്ട് വരികയാണ് വേണ്ടത്. അവർ ഇത്തരം അന്വേഷണങ്ങളോട് സഹകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. വെളിപ്പെടുത്തിയ കാര്യങ്ങൾ എവിടെയും പറയാൻ തയ്യാറാണെന്ന് അവർ അറിയിച്ചു. അതിൽ അവർക്ക് ആശങ്കയോ മടിയോ ഇല്ല. സിനിമാ മേഖലയിലുള്ളവർ ഇത്തരം നിരധീരമായ നിലപാട് സ്വീകരിക്കുന്നവരെ സംരക്ഷിക്കണം. അതിന്റെ പേരിൽ അവർ മാറ്റി നിർത്തപ്പെടാൻ പാടില്ലെന്നത് സിനിമാ മേഖലയിലുള്ളവരുടെ ഉത്തരവാദിത്തമാണ് എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ലഹരി കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിലായത്. N D P S C act ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. ലഹരി ഉപയോഗിച്ച് ലഹരി ഉപയോഗത്തിന് പ്രേരിപ്പിച്ചു എന്നിവയടക്കമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയത്. കൊച്ചി നഗരത്തിലെ പ്രധാന ഡ്രഗ് ഡീലറായ സജീറിനെ അറിയാമെന്ന് ചോദ്യം ചെയ്യലിൽ ഷൈൻ ടോം ചാക്കോ സമ്മതിച്ചു. ലഹരി പരിശോധനയ്ക്കിടെ ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടിയതുമായി ബന്ധപ്പെട്ടാണ് ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്തത്. ഗുണ്ടകളാണെന്ന് കരുതിയാണ് ഇറങ്ങി ഓടിയതെന്ന് ഷൈൻ ടോം ചാക്കോ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് പറഞ്ഞിരുന്നു. ഡോർ ഹോളിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ തടിമാടന്മാരായ ചിലരെയാണ് കണ്ടത്. മനസ്സിലുള്ളവരെ കണ്ടപ്പോൾ പേടിച്ചു. പലരുമായും സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. ശത്രുക്കളുള്ളതിനാൽ ഗുണ്ടകൾ തന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് കരുതി. അതുകൊണ്ട് ഇറങ്ങി ഓടുകയായിരുന്നു. ചാടിയപ്പോൾ ഭയം തോന്നിയില്ല. ജീവൻ രക്ഷിക്കുക മാത്രമായിരുന്നു ആ നേരത്തെ ചിന്തയെന്നും ഷൈൻ ടോം ചാക്കോ പോലീസിനോട് പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മാസത്തിലാണ് കൊക്കൈൻ കേസിൽ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിലായത്. കല്ലൂർ കടവന്ത്ര റോഡിലെ ഫ്ളാറ്റിൽ നിന്നും ഷൈനും സുഹൃത്തുക്കളായ ബ്ലസ്സി, സിൽവസ്റ്റർ, രേഷ്മ രംഗസ്വാമി, ടിൻസി ബാബു, സ്നേഹ ബാബു എന്നിവരെയും പിടികൂടി. ഫ്ളാറ്റിലെ ഫ്രിഡ്ജിൽ നിന്നും പത്ത് പാക്കറ്റ് കൊക്കൈൻ കണ്ടെത്തുന്നതായിരുന്നു പോലീസ് പറഞ്ഞത്. കേരളത്തിലെ ആദ്യ കൊക്കൈൻ കേസാണിത്. മാസങ്ങളോളം ഷൈൻ ടോം ചാക്കോ ജയിലിലായിരുന്നു. അതേസമയം സിനിമാ താരങ്ങൾ ലഹരി ഉപയോഗിക്കുന്നതിന്റെ വിവരങ്ങൾ പോലീസിന്റെ പക്കലുണ്ടെന്നും കുറ്റക്കാർക്കെതിരെ ദാക്ഷിണ്യമില്ലാതെ നടപടിയെടുക്കുമെന്നും ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj Abraham പറഞ്ഞു. അഭിനേതാക്കൾക്കും സ്ഥിരമായി ലഹരി എത്തിക്കുന്നവർക്കും ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ വരും ദിവസങ്ങളുണ്ടാകും. സിനിമാ സെറ്റുകളിലും താരങ്ങളെ പങ്കെടുപ്പിച്ച് ഹോട്ടലുകളിൽ സംഘടിപ്പിക്കുന്ന ആഘോഷ പരിപാടികളിലും ലഹരിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സിനിമാക്കാർക്ക് ഒരു തരത്തിലുള്ള പരിരക്ഷയും നൽകിയില്ല. പരാതി ലഭിച്ചാൽ മുഖം നോക്കാതെ നടപടിയെടുക്കും. സിനിമാ സംഘടനകൾ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പരാതിയുമായി മുന്നോട്ട് വരാൻ നടി വിൻസി അലോഷ്യസിന് ഉൾപ്പെടെ കൗൺസിലിംഗ് നൽകും. പരാതിക്കാർക്ക് എല്ലാ രീതിയിലുള്ള സുരക്ഷയും ഉറപ്പാക്കും. ലഹരിക്കെതിരായ ഡി ഹഡ് യജ്ഞത്തിൽ ഇതുവരെ പതിനൊന്നായിരം കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇത് റെക്കോർഡാണ്. ലഹരി വിരുദ്ധ പ്രവർത്തനം ശക്തമാക്കാൻ എല്ലാ ജില്ലകളിലും സ്ഥിരം ടീമിനെ സജ്ജമാക്കുന്നത് പരിഗണനയിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.